ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് റോസ് ഗോൾഡിൻ്റെ റിങ്സും ബാംഗിൾസും അതുപോലെ തന്നെ മാലയും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ പറയാം, ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറഞ്ഞ പീസുകളേ ഉള്ളൂ, ഈ കാണുന്ന പീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് വരുമോ ചോദിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ആർക്കെങ്കിലും വേണമെന്നുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. വേണമെന്നുള്ളവരാണെങ്കിൽ അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് അടക്കം പറയുന്നത്. പിന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ 10 രൂപ മുതലാണ് നമ്മൾ ഈ റോസ് ഗോൾഡിൻ്റെ മോതിരം കേട്ടോ, റിങ് വരുന്നിട്ടുള്ളത്. ഇത് ചെറിയ കുട്ടികളെന്ന് വെച്ചാൽ 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് പറ്റുമെന്ന് തോന്നണില്ല. പറ്റും 5 വയസ്സ്, പക്ഷേ ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ ചെറിയതിലോട്ട് പോകുന്നില്ല. ഒരു 4 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക്, 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കേ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു ടൈപ്പിലാണിത് വന്നിട്ടുള്ളത്. 4 വയസ്സ് പറ്റിയ വലിയ 12 വയസ്സായ കുട്ടികൾക്കൊന്നും പറ്റില്ല. പിന്നെ വണ്ണത്തിനനുസരിച്ച് നമ്മളെ കൈയുടെ വിരലിൻ്റെ വണ്ണത്തിനനുസരിച്ചൊക്കെ പറ്റും. ചിലതിൽ ഇതിൽ ചിലതൊക്കെ അത്യാവശ്യം സൈസ് തോന്നിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറയാം 5 വയസ്സിന് മുകളിലാണ് കേട്ടോ. എൻ്റെ മോൾക്ക് ഇട്ടിട്ട് ആൾക്ക് കൈ ലൂസാണ്. അത്യാവശ്യം കൈ വണ്ണമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ 4 വയസ്സ് 3.5 വയസ്സൊക്കെ ആ റേറ്റ് ഇതെല്ലാം പറ്റും. തടിയുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ 3.5 വയസ്സൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഒരു 10 വയസ്സിനുള്ളിൽ വരെ ഉള്ള കുട്ടികൾക്കാണ് ഇത് ടൈപ്പ് വന്നിട്ടുള്ളത്. നമുക്ക് ബോക്സ് ടൈപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണേ അങ്ങനെ എടുക്കാം. ടോട്ടൽ ഇത് വരുന്നത് 36 പീസ് വരുന്നുണ്ട്. ഇത് 36 പീസാണ് വന്നിട്ട്. നിങ്ങൾക്ക് ബോക്സ് ആയിട്ട് എടുക്കണേ അങ്ങനെ എടുക്കാം. പക്ഷേ അത് മുൻകൂട്ടി പറഞ്ഞാലേ നമ്മൾ നെക്സ്റ്റ് ഓർഡർ എടുക്കുകയുള്ളൂ. നെക്സ്റ്റ് വീക്കിൽ വരുമ്പോൾ നമ്മൾ ഓർഡർ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു പീസിന് 10 രൂപയാണ് വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയുന്നത് വലിയ കുട്ടികൾക്ക് പറ്റില്ല. ചെറിയ കുട്ടികൾക്ക് പറഞ്ഞാൽ 4 വയസ്സ് 5 വയസ്സ് തൊട്ട് 10 വയസ്സിൻ്റെ ഉള്ളിൽ വരെയുള്ള കുട്ടികൾക്കാണ് ഈ ഒരു ഇത് പറ്റുക കേട്ടോ. സ്റ്റാർ ഉണ്ട്, ഹാർട്ട് ഉണ്ട്, പിന്നെ ഒരു ഓവൽ ഷേപ്പിൽ വന്നിട്ടുണ്ട്, റൗണ്ട് ഉണ്ട്, സ്ക്വയർ ഉണ്ട്. റോസ് ഗോൾഡ് ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ബാംഗിൾസ്, അല്ല സോറി മാല. ഈ ഒരു ടൈപ്പ് മാല നമ്മൾ ചെറിയ കുട്ടികൾക്ക് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കാരണം ഇത് ടോട്ടൽ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു ഹാർട്ടാണ് വന്നിട്ടുള്ളത്. 2 ഡബിൾ ഹാർട്ട് വരുന്ന ഇതാ. ടോട്ടൽ 2.5 പിടിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികൾക്ക്, അതായത് 4 വയസ്സ് 5 വയസ്സായ കുട്ടികൾക്ക് പറ്റുന്നതാണ് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇത്ര നമ്മളൊരു ബോക്സ് ചെയിൻ പോലെ ഉണ്ടല്ലോ, ആ ചെയിനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഒരു പീസിന് 35 രൂപയാണ് വന്നിട്ടുള്ളത്. എസ്കുലോക്കാണ്. ഞാൻ പറഞ്ഞു വലിയ കുട്ടികൾക്ക് പറ്റില്ല. നമ്മൾ 4 വയസ്സ് 5 വയസ്സ് മുതൽ 10 വയസ്സിൻ്റെ ഉള്ളിൽ വരെയുള്ള കുട്ടികൾക്കാണ് ഇത് കറക്റ്റായിട്ട് മാച്ചായിട്ട് നിൽക്കുക കേട്ടോ. 5.5, അതായത് 4.5 പിടിയുള്ളൂ, 5.5 പിടി, അതായത് 1 ഇങ്ങനെ നോക്കുമ്പോൾ 2ആയി 4ആയി 5 പിടിയുള്ളൂ കേട്ടോ. 5 പിടി സൈസാണ് വരുന്നത്. ഇതാ ഈ ഒരു ടൈപ്പ് തന്നെയാണ് എല്ലാ മോഡലും വന്നിട്ടുള്ളത്. ആകെ 5 പീസറ്റേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. 5-6 പീസേ ഉള്ളൂ. 35 രൂപയാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് കാർട്ടിൽ ആഡ് ആക്കുമ്പോൾ തന്നെ എന്റെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് അടച്ചാലേ നമ്മൾ മാറ്റി വെക്കുള്ളൂ. അല്ലാതെ ഇത്താ വേണം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ മാറ്റി വെക്കില്ല. പേയ്മെൻറ്റ് അടച്ചെങ്കിൽ മാത്രമേ മാറ്റി വെക്കുള്ളൂ കേട്ടോ. പിന്നെ കുറച്ചുകൂടി പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്ന ടൈപ്പാണ് ഈ ഒരു ടൈപ്പിലുള്ള റോസ് ഗോൾഡിൻ്റെ ചെയിനാണ് കേട്ടോ. ഇത് അഡ്ജസ്റ്റബിളാണ്, നമുക്ക് എത്ര വേണമെങ്കിലും ലെങ്ത്തിൽ ആഡ് ആക്കാം കേട്ടോ.
ഇതിന് ഇതുപോലെ തന്നെ സ്റ്റഡ് വരുന്നുണ്ട്. ഇയർ സ്റ്റഡ് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇയർ സ്റ്റഡ് എല്ലാത്തിലും ഏകദേശം സെയിം തന്നെയാണ്. ഒരു സ്റ്റോണാണ് വന്നിട്ടുള്ളത്. മാല നോക്കിയാൽ ലോക്കറ്റ്സ് നല്ലൊരു പ്രീമിയം ക്വാളിറ്റി വരുന്നൊരു ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ നമ്മൾ ഫിഷ് ലോക്കാണ് വന്നിട്ടുള്ളത്. അത് അഡ്ജസ്റ്റാണ്, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതാക്കിയിട്ടിടാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. കാരണം പ്രീമിയം നമ്മൾ ക്വാളിറ്റി വൈസാണ് നമുക്ക് റേറ്റിൽ വ്യത്യാസം കേട്ടോ. ചിലത് ചീപ്പ് റേറ്റിൽ കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് അത് അത്ര അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ഇത് അത്യാവശ്യം ക്വാളിറ്റി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇനി എല്ലാം ഞാൻ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് കാണിച്ചിരുന്നില്ല. ഇതാ ഇതുപോലത്തെ ലീഫ്, പിന്നെ ഇതാ ഇതിൻ്റെ ഒരു റൗണ്ട് ബ്ലാക്ക്, എല്ലാത്തിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഡബിൾ ഹാർട്ട് വരുന്നത്. എല്ലാം സ്റ്റോണ് ഇയർ സ്റ്റഡ് ഒന്നാണ്. പിന്നെ ഇതാ ഒരു ബട്ടർഫ്ലൈ ടൈപ്പ് വരുന്നത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതുപോലത്തെ സ്റ്റാർ. ഈ ടോട്ടൽ 5 പീസേ വന്നിട്ടുള്ളൂ. ഈ 5 പീസിനും ഒരു പീസിന് വരുന്നത് 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 60 രൂപയാണ്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി ടൈപ്പ് വരുന്നതാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ലീഫ്, അതുപോലെ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇത് കാർട്ടിൽ ആഡ് ആക്കാൻ കിട്ടുമോ എന്നറിയില്ല. നമ്മൾ ഷോർട്ട് വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ചിലതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ്. ഇനി വന്നിട്ടുള്ള നെക്സ്റ്റ് ബാംഗിൾസ് ആണ്. ബാംഗിൾസ് ഇതാ ഇത്രയും മോഡൽസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വലിയവർക്കും ചെറിയവർക്കും യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ അഡ്ജസ്റ്റ് ആക്കുക ചെയ്യുക കേട്ടോ. അതായത് നല്ല അത്യാവശ്യം നല്ല ടൈറ്റ് ഇതാക്കണം. നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളിത് ഇതിങ്ങനെ കണ്ടാൽ ഇതാവൊന്നും വേണ്ട, കാരണം ഒരു ഓവൽ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൈയിനനുസരിച്ച്, കാരണം ഇത് വലിയവർക്കും പറ്റും എന്നുള്ള രീതിയിലാണുള്ളത്. ചെറിയവർക്കും പറ്റും വലിയവർക്കും പറ്റും, ആ രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ആ രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നമ്മളോണങ്ങനെ ഇതാക്കി പിടിച്ച് ഇതാക്കി കൊടുത്താൽ വലിയവർക്കും ചെറിയവർക്കും, വലിയവർക്ക് എന്ന് വെച്ചാൽ 10 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് കേട്ടോ, 10 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് പറ്റ കുഞ്ഞു കുട്ടികൾക്ക് പറ്റില്ല. കുഞ്ഞു കുട്ടികൾക്ക് നമ്മളടുത്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടുള്ള കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്, ആ റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണിത്. പെട്ടെന്ന് ചില ആളുകൾക്ക് ചോദിക്കില്ല പെട്ടെന്ന് കളർ ഇളകുമെന്നുള്ളത്. നമ്മൾ ഉപയോഗിച്ച് നോക്കി എനിക്ക് കൃത്യമായിട്ട് ക്വാളിറ്റി ടൈപ്പ് പറയാൻ പറ്റുള്ളൂ. അവരോട് ചോദിച്ചപ്പോൾ അവർ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ് പറഞ്ഞത്. എത്ര മാസം, 2 വർഷം അങ്ങനെയൊന്നും ഗ്യാരണ്ടി പറഞ്ഞിട്ടില്ല. അത്യാവശ്യം ക്വാളിറ്റി, അതുകൊണ്ട് തന്നെയാണ് ഇതിന് റേറ്റ് ഇത്ര റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, കുറച്ച് റേറ്റുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. അതാ ഈ ഒരു മോഡൽസാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് വിടാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 60 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു പീസിന് 60 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. നമ്മൾ കാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ അപ്ലോഡ് ആവും, ചിലപ്പോൾ സ്റ്റോക്ക് തീരും. അപ്പോൾ ഷോർട്ടും ചിലപ്പോൾ ഈ എന്താ പറയുക, ഇതായിരിക്കും ഫസ്റ്റ് ഷോർട്ടായിരിക്കും അപ്ലോഡ് ആകുക കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ നോക്കുക. Thank you.